Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു pop corn ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ 3 പാക്കറ്റ് pop corn എടുത്തിട്ടുണ്ട്. ഇതിനി ഇതിലേക്ക് പൊട്ടിച്ചിടാം. ഇനി ഞാനിത് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് അടച്ചു വയ്ക്കാം. Pop corn എല്ലാം നന്നായിട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ pop corn റെഡി. അപ്പം നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നതിന് മുമ്പ് എന്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.